വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
പാലിയേറ്റീവ് ദിനമാണ്. പാലിയേറ്റീവ് ദിനാചരണം എല്ലായിടത്തും നടക്കുന്നുണ്ട്. perinthalmanna നഗരസഭ അതിൽ വ്യത്യസ്തമായി പാലിയേറ്റീവ് രോഗികളുടെയും അവിടെ അവരുടെ രക്ഷിതാക്കളുടെയും ഒരു കുടുംബ സംഗമമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ മറ്റു തദ്ദേശ സ്ഥാപനങ്ങളെക്കാളും പാലിയേറ്റീവ് പരിചരണം അർഹിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നഗരസഭയാണ്. ഈ പാലിയേറ്റീവ് രോഗികൾക്ക് ചേർത്ത് പിടിക്കലിൻ്റെയും സംരക്ഷണത്തിൻ്റെയും എല്ലാ കൈകളും നീട്ടുന്ന നഗരസഭാ ചെയർമാൻ പി ഷാജിയുണ്ട്, വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചറുണ്ട്, അതുപോലെ തന്നെ സ്ഥിരം സമിതി അധ്യക്ഷരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാവരും ഉണ്ട് നമ്മോടൊപ്പം. ഇങ്ങനെ ഒരു ചേർത്ത് പിടിക്കൽ ഒരുപക്ഷെ മറ്റു തദ്ദേശ സ്ഥാപനങ്ങളെക്കാൾ മാതൃകയാണെന്ന് പറയേണ്ടി വരും. എങ്ങനെയാണ് നിങ്ങളുടെ ഈ ചേർത്ത് പിടിക്കലിൻ്റെ ഇതെങ്ങനെയാണ് നിങ്ങൾ സംഘടിപ്പിക്കുന്നത്?
ഇത് നിർബന്ധിതമായി നമ്മൾ സംഘടിപ്പിക്കേണ്ടതാണല്ലോ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏറ്റവും ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മേഖലയാണ് പാലിയേറ്റീവ് രംഗം. അത് നമ്മൾ എന്തായാലും ചേർത്ത് പിടിക്കും. അതിലൊരു പ്രത്യേകതയുടെ കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അത് നന്നായി ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതാണ് നമ്മളൊരു പ്രത്യേകതയായിട്ട് നമ്മളതിൽ കാണാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കുടുംബസംഗമം വിളിച്ച സമയത്ത് അവർ എല്ലാവരും എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രയാസം ഇനി അനുഭവിക്കുന്നുണ്ടോ എന്ന് അവരോട് ചോദിക്കാനും അവർക്കത് പങ്കുവെക്കാനൊക്കെ ഉള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ ധരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഏകപക്ഷീയമായൊരു കാര്യം ചെയ്ത് അങ്ങനെ പോയി അവരൊക്കെ സുഖമായിട്ട് അവരുടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ അങ്ങനെ തീരുമാനിക്കുകയല്ല. അവർക്കെന്തെങ്കിലും ഇനി പ്രയാസം ഉണ്ടെങ്കിൽ പറയാനുള്ളൊരു വേദി കൂടി ഒരുക്കി കൊടുക്കുകയാണ്. അതാണ് നമ്മൾ കുടുംബ സംഭവം കൊണ്ട് സംഗമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ സർക്കാർ തന്നെ, മുഖ്യമന്ത്രി തന്നെ പ്രത്യേകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഊന്നേണ്ടതായിട്ടുള്ള ഒരു മേഖലയായിട്ട് കണ്ടിട്ടുള്ളത് പാലിയേറ്റീവ് രംഗമാണ്. നഗരസഭയും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഈ രംഗത്ത് നമ്മൾ പരിശോധിച്ചപ്പോൾ ഇനി എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്കറിയാം. നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ടിട്ടുള്ളത് ഓരോ വാർഡിലും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ വേണം. അപ്പോൾ ആ രംഗത്താണ് കുറച്ച് കുറവ് നമുക്കുള്ളത്. അപ്പോൾ ഓരോ വാർഡിലും പത്തോളം വരുന്ന സന്നദ്ധ പ്രവർത്തകരെ പരിശീലനം കൊടുത്ത് സൃഷ്ടിക്കുക, ഉണ്ടാക്കിയെടുക്കുക. എല്ലാ സമയത്തും ഹോം കെയറും അതിൻ്റെ നേഴ്സുമാരും ഡോക്ടർമാരും എത്തുന്നതിന് പകരം ചെറിയ എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോൾ അടുത്തുള്ള സന്നദ്ധ പ്രവർത്തകർക്ക് പെട്ടെന്നെത്തി ഇവരെ പരിചരിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ഇത്തവണ നമ്മൾ പാലിയേറ്റീവ് രംഗത്ത് ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേക പദ്ധതി.
ഏഹ് ഇവിടെ നേരത്തെ പലരും സൂചിപ്പിച്ചു, ഇത്തരം ഈ രംഗത്ത് ഒരു സെൻറ്റർ കേന്ദ്രീകരിച്ചൊരു പ്രവർത്തനം നടത്തുന്നത് perinthalmanna നഗരസഭയിൽ മാത്രമാണ്. നിങ്ങളെല്ലാവരും മുമ്പൊക്കെ കണ്ടിട്ടുള്ളതും പല പരിപാടികൾക്കും പങ്കെടുത്തിട്ടുള്ളതാണ് സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രം. ആ കേന്ദ്രത്തെ മാതൃകയാക്കിക്കൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ അത്തരം പദ്ധതികൾക്ക് ഏഹ് നേതൃത്വം കൊടുക്കാൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അതൊരു വലിയ കാര്യമാണ്.
അപ്പോൾ ആ ഒരു മാതൃക എല്ലാവരും പിന്തുടരുകയാണെങ്കിൽ ഏഹ് നമ്മൾ ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ അതിന് മുൻ മുന്നിൽ നിൽക്കാൻ ഏഹ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും ഈ ഭരണസമിതിയുടെ കാലത്ത് പണി പൂർത്തീകരിച്ച സൈമൺ ബ്രിട്ടോ കേന്ദ്രത്തിന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്.
ഏതായാലും സാന്ത്വന പരിചരണ കേന്ദ്രം, സൈമൺ ബ്രിട്ടോ സാന്ത്വന പരിചരണ കേന്ദ്രം ഈ കേരളത്തിന് തന്നെ മാതൃകയായ ഒരു വലിയ സ്ഥാപനമാണ്. സർക്കാർ തന്നെ ആ സ്ഥാപനത്തെ മുൻനിർത്തിയാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വേണമെന്ന് പറയുന്നത്. നഗരസഭാ ചെയർമാൻ പറഞ്ഞതുപോലെ ഇത് ഒരു കടമയാണ്. ഇവരൊന്ന് രോഗികളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കുന്നേയില്ല. വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നവരെ അവർക്ക് എന്താണ് വേണ്ടതെന്ന് അവരെ കൃത്യമായി ഒരു വളണ്ടിയർമാർ വഴി അന്വേഷിച്ചറിഞ്ഞിട്ട് അവർക്ക് ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കുക, അവർക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ഏതായാലും മാതൃകാപരമാണ് നഗരസഭയുടെ ഈ പ്രവർത്തനങ്ങളെ. എല്ലാ തരത്തിലും ഇത് തുടർന്ന് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.